അറേബ്യൻ കടലിനോട് ചേർന്ന് കിടക്കുന്ന, പുറംലോകം അധികമൊന്നും അറിയാത്ത ഒരു സാധാരണ മത്സ്യബന്ധന ഗ്രാമം. അസ്തമയ സൂര്യൻ കടലിനെ സ്വർണം പൂശിയ ഒരു വൈകുന്നേരം. തീരം ശാന്തമായിരുന്നു. തിരമാലകൾ താരാട്ടുപാടുന്നതുപോലെ കരയെ തഴുകി മടങ്ങി. പാതി ജീർണിച്ച ബോട്ടുകൾക്കിടയിലൂടെ അല്ലുവും ഇധുവും തങ്ങളുടെ പഴയ തോണിയിൽ കളിച്ചുല്ലസിക്കുകയായിരുന്നു. എന്നാൽ ആ കളി അവരെ കൊണ്ടെത്തിച്ചത് കാലം കാത്തുവെച്ച ഒരു രഹസ്യത്തിലേക്കുള്ള വാതിൽക്കലായിരുന്നു. കളിക്കുന്നതിനിടയിൽ അല്ലുവിന്റെ കൈമണലിൽ പുതഞ്ഞുകിടന്ന കടുപ്പമുള്ള ഒരു വസ്തുവിൽ തട്ടി. കൗതുകത്തോടെ അവർ രണ്ടുപേരും ചേർന്ന് അത് കുഴിച്ചെടുത്തു. കടൽപ്പായലുകളും തുരുമ്പും പിടിച്ച് ഇരുമ്പുചങ്ങലകളാൽ ബന്ധിച്ച ഒരു പുരാതന ചെറുപെട്ടി. ഏറെ പണിപ്പെട്ടത് തുറന്നപ്പോൾ ഉള്ളിൽ കാലപ്പഴക്കത്താൽ ദ്രവിച്ചു തുടങ്ങിയ ഒരു ഭൂപടം അവർ കണ്ടു. അതിന്റെ അതിരുകൾ മാഞ്ഞുപോയ സ്വർണ്ണലിപികളാൽ വരച്ചിരുന്നു. അതിലെ ചിത്രങ്ങൾ ഒരു യാത്രയുടെ വഴികാട്ടിയായിരുന്നു. പടിഞ്ഞാറൻ ഇന്ത്യയുടെ തീരത്തുനിന്ന് തുടങ്ങി കടലിനടിയിലൂടെ പുരാതന ഈജിപ്തിലെ ഒരു രഹസ്യ ഫറവോയുടെ ശവകുടീരത്തിലേക്കുള്ള വഴി. അന്ന് രാത്രി ഇധു ഒരു ഞെട്ടലോടെ ഉറക്കത്തിൽ നിന്നുണർന്നു. വിയർപ്പിൽ കുളിച്ച അവൻ ഭയത്തോടെ പിറുപിറുത്തു. ഏഴാം വണ്ടാരക്കിന്റെ സ്കാറാബ് ശവകുടീരം ഉണരുന്നു. പച്ച രക്തമൊഴുകുന്ന നദിയിലേക്കുള്ള വഴി തുറന്നിരിക്കുന്നു. പോകരുത്.